Stapler pin മാത്രം ഉപയോഗിച്ചിട്ട് നമുക്കൊരു ബ്രേസ്ലെറ്റ് ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ നെയ്ഫ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ പിന്നൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ മൂന്നെണ്ണം വരുന്ന രീതിക്ക് നമുക്കിപ്പോൾ ഒരു 12 പീസ് ആവശ്യമായിട്ടുണ്ട്. ഇതൊരു ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഫ്ലവർ ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കണം. അപ്പോൾ ഫസ്റ്റ് ട്രയൽ തന്നെ സക്സസ് ആവണമെന്നൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു 5-6 പ്രാവശ്യം പ്രാക്ടീസ് ചെയ്ത ശേഷമാണ് കേട്ടോ ഈ ഒരു ഫ്ലവർ ഉണ്ടാക്കാൻ പഠിച്ചത്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. കാണുമ്പോൾ നല്ല ടഫായിട്ടൊക്കെ തോന്നുമെങ്കിലും സംഭവം സിമ്പിളാണ്. ഈ ഒരു പിന്നെ പെട്ടെന്നൊന്നും അഴിഞ്ഞൊന്നും പോരില്ല, ഇതുപോലെ ടൈറ്റായി നിന്നോളും. ഇനി നമുക്ക് ചെയിൻ ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ അതിനായിട്ട് Stapler pin ഇതുപോലെ നമുക്ക് എത്രയാണ് ആവശ്യമായിട്ടുള്ളത് അതിനനുസരിച്ച് എടുക്കാം. എന്നിട്ട് ഇതുപോലെ ഓരോ പിന്നായി കോർത്തെടുക്കാം കേട്ടോ. നമുക്ക് എത്ര ലെങ്ത്തിലാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഇതുപോലെ കോർത്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഈ ഒരു ലെങ്ത്തിൽ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഫ്ലവറിലേക്ക് ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് നമുക്ക് ബ്രേസ്ലെറ്റ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.